തെരഞ്ഞെടുപ്പുകൾ രാഹുലന്മാർ കൊണ്ടുപോയി. കേരളത്തിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടുന്ന രാഷ്ട്രീയം എവിടെ? ഏതൊരു ഗവൺമെൻറ് ഭരിക്കുമ്പോഴും കുറേയധികം ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും. ആ ഭരണവിരുദ്ധ വികാരങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തോ? ഇനി ഭരിക്കാൻ 4 മാസം മാത്രം ഈ ടേണിൽ അവസരമുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 1 കോടി 40 ലക്ഷം രൂപയ്ക്കുള്ള കാർ വാങ്ങുന്നു. കർഷക തൊഴിലാളി പെൻഷൻ അടക്കമുള്ള ആളുകൾക്ക് പെൻഷൻ കൊടുക്കാനില്ല. DA ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അവധിയെ സംബന്ധിച്ച് ധാരണയില്ല. ശമ്പള പരിഷ്കരണത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് 10-18 മാസമായി ശമ്പളം ഈ പെൻഷൻ കൊടുത്തിട്ട്. അങ്ങനെ ഓരോ വിഭാഗം ആളുകൾ എടുത്താലും അവർക്കെല്ലാം പ്രതിസന്ധികളുണ്ട്. വെളിച്ചെണ്ണയുടെ വില 540 കോടി നിന്നിട്ട് ഇന്ന് വരെ കുറഞ്ഞിട്ടില്ല. ഒറ്റ കയറ്റമാണ്, വാണം പോലെ നിൽക്കുകയാണ്. മനുഷ്യനെ ബാധിക്കുന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ട്. തൊഴിലുറപ്പുകാർക്ക് തൊഴിലില്ല. അതിന് കേന്ദ്രത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാടാണ്. പക്ഷെ ജനങ്ങളെ ബാധിക്കുന്ന വളരെ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ദേശീയപാത കൊട്ടിയത്ത് റോഡ് കംപ്ലീറ്റ് എടുത്തുകൊണ്ട് പോയി. അത്ര വലിയ കൊടുങ്കാറ്റ് മഴയൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തില്ല. അതുപോട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ വികസന കാര്യം ചർച്ച ചെയ്തോ? അതുമില്ല. എല്ലാ ചാനലുകളും കഴിഞ്ഞ 10 ദിവസമായി വളരെ പ്രധാനമായി തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യേണ്ട ആളുകൾ Rahul Mamkootathil എവിടെയാണ്, അദ്ദേഹം കാറിൽ കയറിയോ, ജീപ്പിൽ കയറിയോ, കെട്ടിടത്തിൻ്റെ മണ്ടയിൽ കയറിയോ, ചാടിയോ, മരിച്ചോ, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിറകിലായിരുന്നു എല്ലാ ചാനലുകളും. പിന്നെ രാഹുൽ ഈശ്വറിൻ്റെ പിറകിലായിരുന്നു. രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യയുടെ ദീപ രാഹുൽ ഈശ്വറോ എന്തോ മറ്റോ ആണ് അവരുടെ പേര്, അവരുടെ പിറകിലായി. എന്താണ് കേരളത്തിൽ ശരിക്കും സംഭവിക്കുന്നത്? അശ്ലീല രാഷ്ട്രീയവും മസാല രാഷ്ട്രീയവും ഒക്കെ വന്നിട്ട് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തെ യാതൊരു തരത്തിലുള്ള സംവാദാത്മകമായ ഒരു കാര്യവും നടക്കുന്നില്ല. സംസ്ഥാന തലത്തിലോ ജില്ലാ തലത്തിലോ കോർപ്പറേഷൻ തലത്തിലോ ഗ്രാമപഞ്ചായത്ത് തലത്തിലോ ഒരു തരത്തിലുള്ള ഒരു സംവാദ ക്ഷമതയും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. റോഡിലിറങ്ങിയാൽ കേൾക്കുന്ന പാട്ടുകളെല്ലാം പോറ്റി സ്വർണം അടിച്ചുകൊണ്ട് പോയ പാട്ടുകളാണ്. കാസറ്റുകളിൽ അങ്ങനെയാണ്. സ്വർണ്ണക്കടത്തുകാർ കടക്ക് പുറത്ത്, ഇതാണ് ഹാഷ്ടാഗ്. അങ്ങനെ ശബരിമല അയ്യപ്പനും രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ ഈശ്വറും കൂടി എല്ലാവരും കൂടി തെരഞ്ഞെടുപ്പ് കൊണ്ടുപോയി കേരളത്തിൽ. വളരെ ജനങ്ങളെ ബാധിക്കുന്ന അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ചോ ജനകീയാസൂത്രണത്തെക്കുറിച്ചോ ഇവിടുത്തെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളെക്കുറിച്ചോ സംസ്ഥാനത്തിൻ്റെ ഭരണവിരുദ്ധതയെക്കുറിച്ചോ കേന്ദ്രത്തിൻ്റെ ഭരണത്തെക്കുറിച്ചോ ഭരണവിരുദ്ധതയെക്കുറിച്ചോ നന്മയോ തിന്മയോ ഒന്നും ചർച്ച ചെയ്യപ്പെട്ടില്ല. എല്ലാ പാർട്ടികളും ഭാഗ്യമുള്ളവരാണ്. കാരണം ഒരു മസാല വിഷയം എടുത്തിട്ടല്ലോ. നേരത്തെ ഒരു സരിതയായിരുന്നു, പിന്നെ ഒരു സ്വപ്നയായി, സ്വപ്നയ പിന്നെ തെരഞ്ഞെടുപ്പ് കയറി വന്നില്ല.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശബരിമല അയ്യപ്പനാണ്. നമ്മൾ ഭാഗ്യമുള്ളവരാണ്. മറ്റ് സംസ്ഥാനങ്ങളിലാണെങ്കിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടി വരും. ജനങ്ങൾ കുറച്ച് പേരെങ്കിലും അവരുടെ ദുരിതങ്ങൾ ചർച്ച ചെയ്യും, അവരുടെ ദുഃഖങ്ങൾ ചർച്ച ചെയ്യും, അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. ഇവിടെ പിന്നെ അങ്ങനെ ഒരു ശല്യമില്ല. നമ്മൾ മസാല നന്നായിട്ട് അടിച്ചു. പക്ഷേ ഒരു കുഴപ്പം പറ്റിയത് ഹൈക്കോടതി ഇതെല്ലാം മണത്തറിഞ്ഞിട്ടാണോ എന്നറിയില്ല. കാരണം ജഡ്ജിമാരും അരി ആഹാരമുള്ള കഴിക്കുന്ന അവരിതൊക്കെ മനസ്സിലാക്കിയിട്ടാണെന്നോ ഇനി ഇതിൻ്റെ രാഷ്ട്രീയമായി ഇവന്മാരെല്ലാവരും കൂടെ ഇട്ട് അടിക്കണ്ട എന്ന് വിചാരിച്ചായിരിക്കും 15-ാം തീയതിയിലേക്ക് കേസ് മാറ്റിയത്. അതേസമയം അത് 9-ാം തീയതിയിലൊക്കെ 10-ാം തീയതിയിലാക്കിയാൽ തെരഞ്ഞെടുപ്പുണ്ട് ഇവിടെ. 9ഉം 11ഉം തെരഞ്ഞെടുപ്പാണ്. എന്തായാലും ഹൈക്കോടതി അത് 15-ലേക്ക് മാറ്റിയത് കൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു, വിവാദങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷേ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനും രാഹുൽ ഈശ്വറും കൂടെ സ്വർണവും കൂടി നമ്മുടെ തെരഞ്ഞെടുപ്പിനെ ഹൈജാക്ക് ചെയ്തു എന്നുള്ളതാണ് വർത്തമാന കേരളത്തിന്റെ ഏറ്റവും വലിയ ദുർവിധി.